രാഷ്ട്രപതിക്കൊപ്പം പോയി വരാം.
അതെ, രാഷ്ട്രപതി DRAUPADI MUMU ശബരിമലയിലേക്ക് പുറപ്പെട്ടു.
എട്ടരയോടെ പ്രമാടത്ത് ഹെലികോപ്റ്ററിൽ ഇറങ്ങിയ രാഷ്ട്രപതി റോഡ് മാർഗമാണ് പമ്പയിലേക്ക് പോകുന്നത്.
പതിനൊന്ന് അൻപതിന് സന്നിധാനത്തെത്തും വിധമാണ് യാത്രാ ക്രമീകരണം. യെസ്, വിവരങ്ങൾ അറിയാൻ നേരെ പത്തനംതിട്ടയിലേക്ക് തന്നെ പോകാം. നന്ദുഷ വിവരങ്ങൾ നൽകും. നന്ദുഷ, അങ്ങനെ രാഷ്ട്രപതി ശബരിമലയിലേക്കുള്ള യാത്രയിലാണ് എന്നറിയുന്നു. പതിനൊന്ന് അൻപതോടുകൂടെ എത്തിച്ചേരും. മറ്റ് ചടങ്ങുകൾ എന്തൊക്കെയാണ് രാഷ്ട്രപതി അവിടെ പോകുമ്പോൾ? അതിന് മുന്നോടിയായി സുരക്ഷാ സംവിധാനങ്ങൾ, ക്രമീകരണങ്ങളൊക്കെ എങ്ങനെ ഒരുക്കിയിട്ടുണ്ട്?
ജിൽസി, കനത്ത സുരക്ഷയാണ് ജില്ലയിൽ രാഷ്ട്രപതി കടന്നുപോകുന്ന മേഖലകളിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. നിലയ്ക്കലിലെ ഹെലിപ്പാഡിൽ രാഷ്ട്രപതി രാവിലെ എത്തുമെന്നായിരുന്നു കഴിഞ്ഞ ദിവസം വരെ അറിയിച്ചിരുന്നതെങ്കിലും കനത്ത മഴയും മൂടൽമഞ്ഞും ഉള്ളതിനാൽ രാഷ്ട്രപതിക്ക് ലാൻഡിംഗ് സ്ഥലം മാറ്റേണ്ടി വരികയായിരുന്നു. അങ്ങനെയാണ് പത്തനംതിട്ട കോന്നിയിലുള്ള പ്രമാടം എന്ന സ്ഥലത്തേക്ക് ലാൻഡിംഗ് മാറ്റിയത്. എന്നാൽ അവിടെയും ഒരു ചെറിയ പ്രശ്നമുണ്ടായിരുന്നു. പെട്ടെന്ന് ലാൻഡിംഗ് മാറ്റിയതിനാൽ ഹെലിപ്പാഡിന്റെ കോൺക്രീറ്റ് സെറ്റ് ആവുന്നതിന് മുമ്പ്, ഉറയ്ക്കുന്നതിന് മുൻപാണ് രാഷ്ട്രപതി യുടെ ഹെലികോപ്റ്റർ അവിടെ ലാൻഡായത്. അപ്പോൾ കോൺക്രീറ്റിൽ ചെറിയ രീതിയിൽ ഹെലികോപ്റ്ററിന്റെ ചക്രങ്ങൾ താഴ്ന്നു പോകുന്ന ഒരു ഒരു രീതി, ഒരു പ്രശ്നമുണ്ടായി. അത് ഉടനടി പരിഹരിക്കുകയും ചെയ്തു. അതിനുശേഷം ദേവസ്വം മന്ത്രി വി എൻ വാസവൻ ഉൾപ്പെടെയുള്ള സംഘം എത്തിയാണ് രാഷ്ട്രപതിയെ സ്വീകരിച്ചത്. റോഡ് മാർഗമാണ് രാഷ്ട്രപതി നിലവിൽ പമ്പയിലേക്ക് പോകുന്നത്. പമ്പയിൽ നിന്നും പ്രത്യേക പോലീസ് ഏർപ്പെടുത്തിയിട്ടുള്ള പ്രത്യേക വാഹനത്തിലാകും സന്നിധാനത്തേക്ക് സ്വാമി അയ്യപ്പ റോഡ് വഴി രാഷ്ട്രപതി യാത്ര തിരിക്കുക. പതിനൊന്ന് അൻപതോടെ രാഷ്ട്രപതി സന്നിധാനത്തെത്തി ദർശനം പൂർത്തിയാക്കി മൂന്ന് മണിയോടെ മടങ്ങണം എന്നാണ് നിലവിലത്തെ ടൈം ഷെഡ്യൂൾ പ്രകാരം നിശ്ചയിച്ചിരിക്കുന്നത്. ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഏതായാലും കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളാണ് പത്തനംതിട്ടയിലെ പ്രമാടം മുതൽ പമ്പ വരെ ഒരുക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സന്നിധാനത്തേക്ക് എത്തിച്ചേരാനുള്ള കാട്ടുവഴികൾ ഉൾപ്പെടെയുള്ള എല്ലാ പാതകളിലും നിലവിൽ കനത്ത കാവൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പരമ്പരാഗത പാതകളിൽ ഉൾപ്പെടെയാണ് ഈ കാവൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. പഴുതടച്ച സുരക്ഷാ ക്രമീകരണങ്ങൾ എന്ന് തന്നെ പറയാൻ കഴിയുന്ന രീതിയിലാണ് നിലവിൽ രാഷ്ട്രപതിക്കായി സുരക്ഷ ഏർപ്പെടുത്തിയിരിക്കുന്നത്. എസ് പി ജിക്കാണ് സുരക്ഷാ ചുമതല നിലവിലുള്ളത്. അതിനോടൊപ്പം പോലീസും വനംവകുപ്പും ഈ വിവിധ ഇടങ്ങളിൽ പരിശോധനകളും അതോടൊപ്പം സുരക്ഷയും ഏർപ്പെടുത്താനുള്ള ഒരുക്കങ്ങളിലാണ് ജിൽസി.